ഹലോ ഗായ്സ്, അപ്പോൾ നാട്ടിൽ വന്നിട്ട് ഒരു വിവരം ഇല്ല എന്നുള്ളതായിരിക്കും അല്ലേ? അപ്പോൾ welcome back to Everything with Baby. നമ്മൾ ഹായക്കുട്ടിനെ മമ്മിയുടെയും പപ്പയുടെയും അടുത്താണ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് മാറി മാറി നിൽക്കും. പിന്നെ അതുപോലെ തന്നെ അമ്മയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ കണ്ണിന് ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ആയപ്പോൾ നമ്മൾ കുറച്ച് തിരക്കായിപ്പോയി. അപ്പം അതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഒതുങ്ങിയപ്പോൾ ഞാൻ പോകാറായി. അതാണ് ഒരു പ്രവാസിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പം എന്തായാലും അമ്മേനെയും കൊണ്ട് നമ്മളൊരു ചെക്കപ്പിന് പോവാണ്. കൂടാതെ നമുക്ക് കുറച്ച് ഷോപ്പിങ്സും ഉണ്ട്. അപ്പം ഷോപ്പിങ്ങും ചെയ്യാനുണ്ട്. അപ്പം വിഷു ഒക്കെ വരികയാണ്. ആ വിഷുവിൻ്റെ ഷോപ്പിങ്ങും പിന്നെ നാട്ടിലേക്ക് പോകാനുള്ള, അല്ല നാട്ടിലേക്കല്ല, നമുക്ക് സിംഗപ്പൂരിൽ തിരിച്ചു പോകണമല്ലോ. അപ്പം അന്നേരം കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് മേടിക്കാനുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ട് പോവാണ്. അപ്പോഴാണ് ദേ റെഡിയാകാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ ഞാനിവിടെ പൊന്നൂസിൻ്റെ റൂമിൽ കയറിയിട്ട് എന്താ പറയുക, അവളുടെ ഐറ്റംസ് എല്ലാം തട്ടി എടുത്ത് നീറ്റായിട്ടാണ് എല്ലാം ഓർഗനൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആളുടെ ബോക്സസും കണ്ടോ, പേരെല്ലാം എഴുതി ലേബൽ ചെയ്ത് എല്ലാം നല്ല നീറ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഞാൻ കയറിയിട്ട് അതെല്ലാം തപ്പി പെറുക്കി കോളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഞാനാണെങ്കിൽ ഒരു സാധനവും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അവളുടെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും കുട്ടി കുട്ടി സാധനങ്ങളും എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മ. നമ്മളിതിനു മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് തിമിരത്തിൻ്റെ ഓപ്പറേഷൻ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കണ്ണടയൊക്കെ വെച്ചിരിക്കുകയാണ്. പണ്ട് നമുക്ക് മറ്റേ സൺഗ്ലാസ് ആയിരുന്നു, കൂളിംഗ് ഗ്ലാസ് ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പം വേറെ ഗ്ലാസ്സസ് ആണ്. എന്തായാലും നമ്മൾ ഒരു കണ്ണിനാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അമ്മയ്ക്ക് വലിയ കുഴപ്പമില്ല, ചെറിയ വേദനയൊക്കെ ഉണ്ട്. അപ്പം അമ്മേനെ കൊണ്ട് പോവാണ്. അമ്മ ഹായ് പറയൂ. വെക്കേഷനൊക്കെ എങ്ങനെയുണ്ട്?
വളരെ നല്ലത്.
ചിറ്റയുടെ കൂടെ അടിപൊളിയില്ലേ?
പിന്നെ നമ്മൾ കളിക്കുമല്ലേ?
ആ, നമ്മൾ ബാഡ്മിൻ്റൺ കളിക്കണം ഇന്നലെ കളിച്ചില്ല. അല്ല, നമ്മൾ തിരി എത്തിക്കാൻ പോയി, എന്നിട്ട് കളിച്ചില്ല. ഇന്ന് സമയം ഉണ്ടാവുമോ അറിയില്ല, തിരിച്ചു വന്നിട്ട് നമുക്ക് നോക്കാം.
കോവിഡിൻ്റെയൊക്കെ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ നാട്ടിൽ വന്നിട്ട് ഇത്രയും ഫ്രീ ആയിട്ട് കടകളിലും അതുപോലെ തന്നെ പുറത്തേക്കൊക്കെ ഇറങ്ങുന്നത്. അപ്പം നമ്മൾ ഈ വീട് വെച്ചിട്ട് ഏകദേശം 4-4.5 വർഷമായിട്ടുണ്ട്. കോവിഡിന് ജസ്റ്റ് മുമ്പാണ് കേട്ടോ നമ്മൾ വീട്ടിലേക്ക് കയറി താമസിച്ചത്. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയ്ക്കാണ് കേട്ടോ പോകുന്നത്. ആദ്യം പോകുന്നത് അമ്മയുടെ ഹോസ്പിറ്റലിലേക്കാണ്.
ഇറങ്ങാനുള്ള എളുപ്പത്തിന് വേണ്ടി പറഞ്ഞതാണേ. കമോൺ അമ്മോ.
ആ ഗേറ്റെടുത്തില്ല.
അയ്യോ,
അന്നക്കുട്ടിയുണ്ട്.
നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഹോസ്പിറ്റൽ. അപ്പോൾ അമ്മയ്ക്ക് ഓപ്പറേഷൻ ചെയ്ത അതേ ഡേറ്റിൽ ഓപ്പറേഷൻ ചെയ്ത് കുറേ പേരെ ഞാനന്ന് അവിടെ കണ്ടു. അപ്പോൾ എല്ലാവരും ഫോളോ അപ്പ് ചെക്കപ്പിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. വെട്ടം എന്നാണ് ഹോസ്പിറ്റലിൻ്റെ പേര്. മുളന്തുരുത്തി പെരുമ്പള്ളിയിലാണ് കേട്ടോ ഈ ഹോസ്പിറ്റൽ. അപ്പോൾ അമ്മ അവിടെ ഇരിക്കുന്ന നേരത്ത് ഞങ്ങൾ രണ്ടുപേരും പോസ്റ്റായിരുന്നു. അതിനുശേഷം നമ്മൾ കുറച്ച് ഗ്രോസറി ഒക്കെ വാങ്ങിക്കാനായിട്ട് റിലയൻസിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഇത് റിലയൻസ് പുതുതായിട്ട് നമ്മുടെ മുളന്തുരുത്തിയിൽ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. <laughs> കാരണം നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തൊന്നും ഇതുപോലെയൊന്നും ആക്സസറീസൊന്നും അവൈലബിൾ ആയിരുന്നില്ല. അപ്പം ഞാനൊക്കെ ആദ്യമൊക്കെ സിംഗപ്പൂരിൽ നിന്ന് വരുമ്പോൾ ഇതുപോലത്തെ ഐറ്റംസൊക്കെ കൊണ്ടുവരുമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, എല്ലാം നമുക്കിവിടെ റെഡി ടു ഈറ്റ് ആയിട്ട് അവൈലബിൾ ആണ്.
അമ്മ
ഈവൻ ബ്രോക്കോളി പോലുള്ള വെജിറ്റബിൾസ് ഒന്നും നമ്മുടെ ഒന്നും ചെറുപ്പത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോൾ അതൊക്കെ ഭയങ്കര അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ എനിക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഒക്കെ നാട്ടിലേക്ക്, I mean സിംഗപ്പൂരിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, സിംഗപ്പൂരിൽ നിന്ന് ഓസ്ട്രേലിയക്ക് വേണം കൊണ്ടുപോകാൻ. അപ്പോൾ ഓസ്ട്രേലിയക്ക് പോകുമ്പോൾ നമുക്കൊരു പ്രോബ്ലം ഉണ്ട്, എല്ലാത്തിനും FSSAIൻ്റെ ലേബൽ വേണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്തു റിലയൻസിൽ നിന്നൊക്കെ വാങ്ങിക്കാമെന്ന്. അപ്പോൾ അതിനുശേഷം ദേ കണ്ടോ, എനിക്ക് കടുക് വറുക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം വേണമായിരുന്നു. ഇങ്ങനൊരു പാത്രം വേണമെന്ന് ഒത്തിരി നാളത്തെ കൊതിയാണ് കേട്ടോ. അപ്പോൾ ദേ നല്ല തിരക്കുണ്ടായിരുന്നു, കാരണം വിഷു ആറായതിൻ്റെ എല്ലാ തിരക്കും കടയിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കണി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളരിക്ക വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ നല്ല യെല്ലോ കളറിലുള്ളതും വേണം, അതുപോലെ കുഞ്ഞിതുമായിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് രണ്ടുപേരും കൂടെ അതിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി നമുക്കൊരു കുഞ്ഞു വെള്ളരിക്ക കിട്ടിട്ടോ കണി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കണി വെക്കാനുള്ള കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു. പിന്നെ എനിക്ക് കൊണ്ടുപോകാനുള്ള ചായപ്പൊടി അങ്ങനത്തെ പൊടി ഐറ്റംസ് എല്ലാം വാങ്ങിച്ചിട്ടാട്ടോ നമ്മൾ പോകുന്നത്.
ഞാനൊന്ന് പുറത്തു പോയി നോക്കിയിട്ട് വരട്ടെ. അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് പിസ്സ ഉണ്ടാക്കാൻ പോകട്ടോ. പൊന്നൂസിൻ്റെ ഫേവറേറ്റ് ഫുഡാണ് പിസ്സ. അപ്പോൾ നമുക്ക് ഓവനൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ പാനിൽ വെച്ചിട്ട് പിസ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇത് സിമ്പിളാണ് കേട്ടോ. ജസ്റ്റ് മൈദയും നമ്മുടെ തൈരും കൂടെ കൂട്ടി കുഴച്ച് വെച്ചിരിക്കുന്നതാണ്. കുറച്ച് സോഡ പൗഡറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് തിൻ ക്രസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ പാൻ പിസ്സയാണ്. ഇത് എങ്ങനെയായി വരുമെന്ന് എനിക്കറിയില്ല, ഞങ്ങൾ എന്തായാലും കാണിച്ചു തരാം. ഇത് ആയി കഴിയുമ്പം നമ്മൾ ചിക്കൻ പിസ്സയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബെൽ പെപ്പറൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, അപ്പം ഉണ്ടാക്കി കഴിഞ്ഞ് കാണിച്ചു തരാം. കാരണം എനിക്കൊരു കോൺഫിഡൻസ് കുറവുണ്ട്, ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട്. ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് എനിക്കത്ര ഇതില്ല. എങ്ങനെ ഉണ്ടാക്കിയാലും പൊന്നൂസ് കഴിച്ചോളാന്ന് പറഞ്ഞു അല്ലേ പൊന്നു? എൻ്റെ ക്യാമറ വുമൺ ഇന്ന് പൊന്നൂസാണ് കേട്ടോ.
തൈരൊക്കെ ചേർത്തത് കൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ് കേട്ടോ. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ കൈ കൊണ്ട് നമ്മളിങ്ങനെ പരത്തി കൊടുക്കുക, അല്ലെങ്കിൽ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ പരത്തിയെടുക്കുക. ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ പരത്തിയത് നേരെ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുക. വൺ സൈഡ് ഒരു 2 മിനിറ്റ്സ് വെച്ചതിന് ശേഷം നമ്മളൊന്ന് മറിച്ചിടണം. മറിച്ചിട്ടിട്ട് ആ വെന്ത വശത്താണ് നമ്മൾ സോസൊക്കെ പുരട്ടി കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ചിക്കനോ സോസേജൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചീസും അതിൻ്റെ മുകളിൽ വിതറുക. എന്നിട്ട് മൂടി വെച്ച് നമ്മൾ വീണ്ടും ഒരു 2 to 3 മിനിറ്റ്സോ അല്ലെങ്കിൽ 5 മിനിറ്റ്സ് വരെയൊക്കെ ചുട്ടെടുക്കുക.
പൊള്ളിയോ?
അപ്പോഴത്തേക്ക് ഏകദേശം ചീസൊക്കെ മെൽറ്റായിട്ടുണ്ടാവും.
അപ്പം നമ്മൾ പിസ്സ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ നമ്മൾ പാനിലിട്ടു. ഒന്നുമില്ലേ പിസ്സയാകും, അല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തിയാകും. നമ്മൾ സോസേജ് പിസ്സയാക്കാൻ നോർത്തു. അതുകൊണ്ട് അതേ പൊന്നൂസിരുന്ന് സോസേജ് കട്ട് ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ചാടി തുനിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങൾക്കും പൊന്നൂസ് വേണം, എന്താ ചെയ്യുക? പൊന്നൂസിന്റെ മണ്ണൊക്കെ ഒരു കാര്യം. പാവം പൊന്നൂസിനിട്ട് പട്ടിപ്പണി എടുപ്പിക്കുക കേട്ടോ. അവർക്ക് സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ട് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാണ്.
പിസ്സ എങ്ങനെയുണ്ടെന്ന് പറയും, കാണാൻ അടിപൊളിയല്ലേ?
അടിപൊളി.
ഏ?
അടിപൊളി.
കാണാൻ സൂപ്പറാണ്, നമുക്ക് ടേസ്റ്റ് നോക്കാം.
ഓക്കെ, ടേസ്റ്റ് നോക്കൂ. കാണാൻ ഇത് സോസേജിൻ്റെ പിസ്സയാണ്, അത് ചിക്കൻ്റെയാണ്. അമ്മ എടുത്ത് കഴിച്ചു നോക്കും. അമ്മയ്ക്ക് ചിലപ്പോൾ പല്ലിന് ചിലപ്പോൾ എന്തെങ്കിലും അങ്ങനെയല്ല അമ്മ പിസ്സ കഴിക്കുന്നത്, ഇങ്ങനെ പിടിച്ചിട്ട് അവള് കഴിക്കുന്ന പോലെ ഇങ്ങനെ പിടിച്ച് അവള് പിടിച്ചേക്കണോ അതുപോലെ പിടിച്ചിട്ട് കഴിക്കൂ. ഇതൊക്കെ പഠിപ്പിച്ച് തന്നതാണല്ലോ, മറന്നു പോയോ കുട്ടി? യമ്മി യമ്മി.
യമ്മി.
സൂപ്പറാ.
ഒരു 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 പ്രഷറുടെ ഒക്കെ ഒരു ഏകദേശം ഒരു അനിയനായിട്ട് വരും.
സൂപ്പർ. ആ.
ഭയങ്കര ഫുഡ് ക്രിട്ടിക്സ് ആട്ടോ ഇവർ രണ്ടുപേരും. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഉടായ്പൊക്കെ ഉണ്ടാക്കി കൊടുത്ത് പറ്റിക്കാൻ പറ്റില്ല. ഞാൻ കഴിച്ചു നോക്കട്ടെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് അറിയണമല്ലോ. ഇവര് പറയുന്ന കറക്റ്റാണോ എന്നറിയണ്ടേ.
അല്ല, അതല്ലേ പറഞ്ഞേ.
ഉണ്ടോ, നമ്മുടെ ക്രസ്റ്റൊക്കെ ശരിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ പാനിലുണ്ടാക്കുന്ന പിസ്സ ഇങ്ങനെയൊക്കെ വരുള്ളൂ അല്ലേ? അപ്പം വീട്ടിലെല്ലാവരും പിസ്സ ഉണ്ടാക്കി കഴിക്കുക, പിള്ളേരെ പറ്റിക്കുക, തിന്നുക.
നമ്മൾ നോർമൽ ഓവനിൽ ഉണ്ടാക്കുന്ന പോലെ പിസ്സയുടെ ക്രസ്റ്റിൽ അങ്ങനെ അത്ര പഫിനെസ് ഒന്നും വന്നിട്ടില്ല. എന്നാലും സ്റ്റിൽ ടേസ്റ്റ് സെയിം തന്നെയാണ് കേട്ടോ.
ഒരെണ്ണം വേണമെന്ന് വല്ല മറ്റേ കോപ്പി റൈറ്റിന്റെ ബുക്കൊക്കെ ഉണ്ടോ? അപ്പം നമ്മൾ പിസ്സയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത പരിപാടിക്ക് പോവാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ കഥാനായികയ്ക്ക് നമുക്ക് സ്കൂളിൽ നിന്ന് ബുക്ക് തന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ ഞാൻ പഠിച്ച സ്കൂളാണ്. സെയിം സ്കൂളിലാണ് പൊന്നൂസും പഠിക്കുന്നത്. ടെക്സ്റ്റ് ബുക്ക് മാത്രമേ ഉള്ളൂ. എട്ടാം ക്ലാസ്സിലേക്കാണ് ടെക്സ്റ്റ് ബുക്ക്, NCERTയുടെ ടെക്സ്റ്റ്. അതിൻ്റെ കവറ് തന്നിട്ടുണ്ട് അവർ. നോട്ട്ബുക്കിൻ്റെ എണ്ണം കേട്ടിട്ട് എനിക്ക് തന്നെ തലകറക്കം വന്നു. 17 സിംഗിൾ ലൈൻ ബുക്ക്. എന്തിനാണോ ഇത്രയും ബുക്ക്? ഞാനൊന്നും പഠിച്ചോണ്ടിരുന്നപ്പോ 10 നോട്ട്ബുക്ക് പോലും ഉണ്ടായിരുന്നില്ല തികച്ച്.
അവിടെയാണ്
മലയാളം.
ബാക്കിൽ ഒരേ അളവ് വേണം. ഈ ബ്ലോക്ക് സാധനം
ഓ ഓക്കെ.
കായയുടെ മുമ്പിൽ വെച്ച് കൊടുത്താൽ മതി, കായ പൊതിഞ്ഞു തരും.
നമ്മുടെ സ്ഥിരം വീട്ടിലെ വൈബാണ് കേട്ടോ. അമ്മ സീരിയൽ കാണുന്നു, മക്കൾ ബുക്ക് പൊതിയുന്നു. ഭയങ്കര സീരിയൽ അഡിക്റ്റ് ആണ് കേട്ടോ അമ്മ. ഒരു ചാനലിലെ സീരിയലിൽ പരസ്യം വരുമ്പോൾ മറ്റേ പരസ്യം ഉണ്ടല്ലോ, ആ മറ്റേ ചാനലിലെ സീരിയൽ കാണും. അതാണ് അമ്മ. കണ്ടോ ഗൈസ്, ഞാനൊരു ഇഞ്ച് തെറ്റിച്ച അവൾ എന്നെ കൊല്ലും, ആ പരുവത്തിലാ. നമ്മളൊക്കെ പഠിച്ചോണ്ടിരുന്നത് മറ്റേ ബ്രൗൺ പേപ്പറും റെഡ് കളർ പേപ്പറും ഒക്കെ വെച്ചല്ലേ പോയിക്കൊണ്ടിരുന്നത്. ഇവർക്ക് കണ്ടോ ദേ ഇപ്പം സ്കൂളിൽ നിന്ന് തന്നെ നെയിം സ്ലിപ്പും കവറും അല്ലേ അമ്മ? നമ്മൾ മറ്റേ റോളൊക്കെ മേടിച്ചല്ലേ പോയിക്കൊണ്ടിരുന്നത്.
എപ്പോഴും കഴിഞ്ഞ കൊല്ലം നമ്മൾ കഴിഞ്ഞ കൊല്ലം കൂടി തുടങ്ങി ഇങ്ങനെ.
ടേസ്റ്റ് നോക്കിയിട്ട്
നേരത്തെയൊക്കെ റോള്, കാപ്പി കളർ റോള്.
അയ്യോ, ഞാൻ ഇല്ല ഈ പരിപാടിക്ക്, നീ തന്നെ ചെയ്തോ, പിന്നെ പ്രശ്നമില്ലല്ലോ. ഭ്രാന്തി എന്നെ ഇപ്പൊ വഴക്ക് പറഞ്ഞ്. ഇവിടെ ഞാൻ അലൈൻമെന്റ് തെറ്റിപ്പോയി, ഇവിടെ കുറച്ച് പേരുടെ ഇത് കാണാണ്ട് പോയത്. എന്നിട്ട് അവൾ ഒട്ടിക്കുന്നതോ, നീ ഒട്ടിക്കുന്നത് കാണിച്ചേടി. അവിടെ അതുപോലെ തന്നെയാണ്.
ഇപ്പോഴേ ഇങ്ങനെ ഭയങ്കര എന്താ പറയുക, പെർഫെക്ഷനിസ്റ്റായ ലൈഫിൽ ഭയങ്കര പാടായി പോകും കേട്ടോ. ഇത്ര പെർഫെക്ഷനിസ്റ്റ് ആവണ്ട നമ്മൾ, കുറച്ച് അഴുക്കൊക്കെ വേണം. അപ്പോൾ അതേ നമ്മൾ ഫിനിഷ് ഓഫ് ചെയ്യാണ്. നമ്മളിന്ന് റിലയൻസിൽ പോയപ്പോൾ ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും ആപ്പിൾ ഷേക്കും അടിച്ച് നമ്മളിന്നത്തെ നൈറ്റ് എൻഡ് ചെയ്യാൻ പോവാണ്. ഷേക്ക് നല്ലതാണോ?
ഓക്കെ, നല്ല.
നല്ലതാണോ? ഓഹോ. നമ്മൾ ടെക്സ്റ്റ് ബുക്കൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ അവർ നെയിം സ്ലിപ്പും കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തെല്ലാം പരിഷ്കാരങ്ങളാ. ഇവളാണെങ്കിൽ ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്നെ സമ്മതിക്കുന്നില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടിയെല്ലാം നിർത്തി പയ്യെ ഇനി കിടന്നുറങ്ങിയാൽ മതി. അപ്പം ഗുഡ് നൈറ്റ്.